ചാലിശ്ശേരി പെരുമണ്ണൂർ ദേശവിളക്ക് മഹോത്സവവും അന്നദാനവും ഭക്തിനിർഭരമായ ചടങ്ങുകളോടെ ആഘോഷിച്ചു. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് കുടിവെപ്പ്, ഉച്ചപൂജ എന്നിവ നടന്നു. വൈകിട്ട് നാലിന് പഴയിടത്ത് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നിന്നും പാലക്കൊമ്പ് എഴുന്നള്ളിപ്പ് വിളക്കുപറമ്പിലേക്ക് പുറപ്പെട്ടു. രാത്രി പത്തിന് ഉടുക്കുപാട്ട്, പുലർച്ചെ രണ്ട് മണിക്ക് പാൽക്കുടം എഴുന്നള്ളിപ്പ്, തുടർന്ന് പുലിപ്പാട്ട് എന്നിവയ്ക്ക് ശേഷം നടന്ന വെട്ടും തടവും കനലാട്ടം എന്നിവയോടെ ദേശവിളക്ക് സമാപിച്ചു. പട്ടിശ്ശേരി മങ്ങാട്ട് വീട്ടിൽ ഗോവിന്ദൻ നായർ സ്മാരക സംഘമായിരുന്നു വിളക്ക് പാർട്ടി.
വളയിട്ട കൈകളിലെ രുചിവൈവിധ്യങ്ങൾ ആസ്വദിക്കാൻ പോന്നോളൂ ചാലിശ്ശേരി എസ്റ്റേറ്റ് പടിയിലെ സാരൻസ് കിച്ചൺ വനിതാ റെസ്റ്റോറന്റിലേക്ക്. നാടൻ ഊണ്, ദം ബിരിയാണികൾ, നെയ്ച്ചോറ്, ദോശ, ഇഡ്ഡലി, മസാല ദോശ, നെയ്റോസ്റ്റ്, ചിക്കൻ, ബീഫ്, ലിവർ കറികൾ, എണ്ണക്കടികൾ തുടങ്ങി എണ്ണിയാലൊതുങ്ങാത്ത ഭക്ഷണ വിഭവങ്ങൾ വിളമ്പുന്ന വനിതകളുടെ മാത്രം സംരംഭം സാരൻസ് കിച്ചൺ വനിതാ റെസ്റ്റോറന്റ്.